ചേട്ടാ, ഞാൻ ഒരു കാര്യം തുറന്നു ചോദിക്കട്ടെ, ഈ പിണറായിയുടെ എന്തെങ്കിലും വലിയ സംഭവങ്ങൾ അൻവറിന്റെ കഷത്തിന്റെ ഇടയിൽ ഇരിപ്പുണ്ടോ? കാരണം അൻവർ പിണറായിയെ വിറപ്പിച്ച് നിർത്തിയിരിക്കുകയാണല്ലോ. സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന, നമ്മള് നിങ്ങളുടെ നിങ്ങളൊക്കെ പറയില്ലേ, ഇന്ദ്രന്റെയും ചന്ദ്രന്റെയും ഇടയിൽ കൂടെയൊക്കെ നടന്ന, വടിവാളിന്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന മുഖ്യമന്ത്രി ഇപ്പൊ മിണ്ടുന്നില്ല. മുഖ്യമന്ത്രിയെ ദ്രോഹിക്കാവുന്നതിന്റെ പരമാവധി അൻവർ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാത്തതിന് അൻവറിന്റെ പിറകിൽ ജലീലും വന്ന് അണിനിരന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ പൊതുവേ ഉള്ളൊരു ഒരു ടോക്ക് അല്ലെങ്കിൽ ഒരു നെറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അൻവറിനെ പേടിയാണ് എന്നുള്ളതാണ്. ചേട്ടൻ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഈ അൻവർ എന്ന് പറയുന്ന ഇയാള് നിലമ്പൂർ മാവോയിസ്റ്റുകളെ ചെറുക്കാൻ വേണ്ടി ഉപയോഗിച്ച പോലീസ് സംവിധാനം ദുരുപയോഗം നടത്തി അന്യായമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും വീട്ടുകാരുടെയും ഒക്കെ ഫോൺ ചോർത്തിയതായിട്ടാണ് വാർത്ത വരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ കേന്ദ്ര ഏജൻസികൾ തൂക്കിയെടുത്ത് അകത്തിട്ട് അന്വേഷിക്കേണ്ട കേസാണ് അൻവറിന്റെ. ഈ പുള്ളിക്കാരൻ മറുനാടൻ malayali എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് ഈ A D G P phone ചോർത്തി കൊടുത്തു എന്ന് പറഞ്ഞ് നടന്ന പുള്ളിയാണ്. എന്നിട്ട് വെല്ലുവിളിക്കുകയാണ് പുള്ളി വന്നിട്ട്. പുള്ളി പറയുകയാണ്, ഞാൻ ചോർത്തിയ ആ സോഴ്സ് പറഞ്ഞു തന്നാൽ എനിക്ക് ഇനിയും ചോർത്തണ്ടേ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ, നമ്മുടെ നാടിത് എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങളുടെ മുഖ്യമന്ത്രിയാണെങ്കിൽ ഒന്നും പറയുന്നില്ല, പുള്ളി പേടിച്ച് പൊത്തിനകത്ത് കയറിയിരിക്കുക. എന്താണ് നടക്കുന്നത്?
ഈ അൻവർ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ്.
ഉം. മന്ദബുദ്ധിയാ?
ആ മന്ദബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനാണ്, ഒരു പാമ്പ് പിടിച്ച മനുഷ്യൻ എന്നും പറയാം.
ഉം. ആ.
ആ പുള്ളി അവിടുത്തെ ഒരു വലിയ സമ്പന്നനായിട്ടുള്ള, അതായത് പുള്ളിയുടെ ബാപ്പ ഉണ്ടാക്കിയ പൈസയുടെ പുറത്ത് നിന്ന് ബിസിനസ് ചെയ്ത് കാര്യങ്ങൾ നടത്തി പോകുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
കോൺഗ്രസിനകത്തായിരുന്നു നേരത്തെ.
ഉം.
അവർക്ക് സഹിക്കാൻ വയ്യാതെ, അല്ലെങ്കിൽ ഇത്രയും അവിടെ ജയിക്കാൻ സാധ്യതയുള്ള ഒരു വ്യക്തി അവർ കളയത്തില്ല, സഹിക്കാൻ വയ്യാതെ നിയന്ത്രിക്കാൻ വയ്യാതെ ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ എന്ന് നമുക്ക് ഈ സി പി നമുക്കെന്ന് പറഞ്ഞാൽ സി പി എമ്മിന് സി പി എമ്മിന് യാതൊരു കാരണവശാലും കയറാൻ പറ്റാത്ത മേഖലയാണ് മലപ്പുറം.
ഉം. ഉം.
മാത്രമല്ല ഇത് നേരത്തെ ഇരുന്ന ഈ ഈ കോൺഗ്രസിന്റെ സ്ഥിരം സീറ്റാണ് ഇദ്ദേഹം ജയിക്കുന്നത്.
ഉം.
നേരത്തെ ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലോ, പുള്ളി മരിച്ചുപോയി, പുള്ളിയുടെ മകനിപ്പോൾ ഉണ്ട്, മുസ്തഫ അല്ല, മുസ്തഫ അല്ല, ആര്യാട മുഹമ്മദ്. ആര്യാട മുഹമ്മദ് സീറ്റിലാണ് ജയിച്ചേക്കുന്നത്, കോൺഗ്രസിന്റെ കുത്ത ആര്യാട നിലമ്പൂർ.
നിലമ്പൂര്.
അപ്പം ഇത് ആ അൻവറിനെ പിടിച്ചു നിർത്തിയാൽ അപ്പം ആ സീറ്റ് കിട്ടും എന്നുള്ള രീതിയിൽ അൻവറിന് സീറ്റ് കൊടുക്കുന്നു, അൻവർ ജയിക്കുന്നു. അൻവർ നേരത്തെ നടത്തിക്കൊണ്ടിരുന്നത് പോലെയുള്ള കച്ചവടങ്ങളും കാര്യങ്ങളും മറ്റേത് മറിച്ചതും ഒക്കെ നടത്തുന്നു. അപ്പം ഈ കച്ചവടങ്ങൾക്കകത്ത് നേരത്തെ കള്ളത്തരം ഉണ്ടായിരുന്നു. പക്ഷേ അൻവറിന്റെ കച്ചവടങ്ങളും കള്ളത്തരങ്ങളും ഒക്കെ പിന്നെ കോൺഗ്രസ് തന്നെ വെളിയിൽ കൊണ്ടുവരാൻ തുടങ്ങി, മാധ്യമങ്ങളെ ഏറ്റെടുക്കാൻ തുടങ്ങി, മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും അൻവർ കച്ചവടം ചെയ്യാൻ തുടങ്ങി, ഭൂമി കയ്യേറി വെക്കാൻ തുടങ്ങി.
ഉം.
ഇതെല്ലാം കോടതിയൊക്കെ കണ്ടു അൻവർ നല്ല കള്ളനെ കലിപ്പി നിൽക്കുക. അൻവർ ബിസിനസ്സിനകത്തൂടെയൊക്കെ ശകലം ബുദ്ധിമുട്ടൊക്കെ വന്നു. അപ്പൊ അൻവറിന്റെ നിയന്ത്രണത്തിൽ ഇപ്പോൾ പാർട്ടിക്ക് അൻവർ ഒരു ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ പാർട്ടി ഇൻഡയറക്റ്റ് ആയിട്ട് അൻവറിന് വിട്ട് പണി കൊടുക്കുന്നുണ്ട്. അൻവറിൻ്റെ അടുത്ത് പറയും, അൻവറിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയും, അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് നോക്കണം, മറ്റേ പഞ്ചായത്ത് അൻവറിനെതിരെ, പോലീസ് അൻവറിനെതിരെ, ഇതെല്ലാം ഇങ്ങനെ കരിച്ചു നിൽക്കുന്ന സമയത്താണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം സി പി എമ്മിനെ പറ്റിയ ഒരു അപചയം എന്താ നിങ്ങൾക്കറിയോ?
ഉം.
സി പി എം ഇസ്ലാം വോട്ടുകളുടെ പുറകെ നടന്നു, ഇസ്ലാം വോട്ടുകൾ കിട്ടിയില്ല.
ഉം.
മറിച്ച് ഇസ്ലാം വോട്ടുകളുടെ പുറകെ നടന്ന അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകളുടെ പുറകെ നടന്ന സി പി എമ്മിന് സ്വന്തം വോട്ടുകൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി.
ഉം.
മനസ്സിലാകുന്നുണ്ട്? ഇനി ആ വോട്ട് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗം ഏതർത്ഥത്തിലും സി പി എം കൈക്കൊള്ളും.
ഉം.
അതിന് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ജലീലിന്റെ തലയ്ക്കകത്ത് പോകുന്നൊരു ബുദ്ധിയാണ്.
ഉം.
പോർക്ക് വിവാദം നിങ്ങൾ കണ്ടായിരുന്നു? പോർക്ക് വിവാദം, ജലി പോർക്ക് വിവാദം, പോർക്ക് ഈ പന്നിയിറച്ചിയുടെ ഒരു വിവാദം.
ഉം. പോർക്ക് വിവാദം. അതെ അതെ, ആ വയനാട് പോർക്ക് ചലഞ്ച്.
ഡി വൈ എഫ് ഐക്കാർ പന്നിയിറച്ചി കൊടുത്ത കേരളം മൊത്തം ചർച്ചയായല്ലോ. മുസ്ലിങ്ങൾക്കെതിരെയാണ്, അല്ലെങ്കിൽ പോർക്ക് എന്നുള്ള രീതി മുസ്ലിം ലീഗ് ഏറ്റെടുത്തു, ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തു, മറ്റേ മറിച്ചെടുത്ത് ഏറ്റെടുത്തു.
ഉം.
അതിനനുകൂലമായിട്ട് ജലീൽ പറഞ്ഞു.
ഉം.
സിമിയുടെ ആളാ ജലീൽ പണ്ട്, ആ അല്ലെങ്കിൽ തീവ്ര മുസ്ലിം ഇസ്ലാമിസ്റ്റ് ആയതുകൊണ്ടാണ് ഒരു പക്ഷേ അദ്ദേഹത്തെ മുസ്ലിം ലീഗിൽ നിന്ന് മാറ്റാൻ തന്നെ കാരണം.
ഉം.
ആ ജലീൽ ഇതിനകത്ത് വന്ന് എം എൽ എ ആകുന്നു. അന്ന് ജലീലിനെ ഉപയോഗിച്ച് ചില കാര്യങ്ങൾ നടത്താമെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ജലീലിനെ സി പി എം ഉൾക്കൊണ്ടത്.
ഉം.
അതായത് ജലീലിനെ ഉപയോഗിച്ച് ഇസ്ലാം മുസ്ലിം വോട്ടുകൾ തരപ്പെടുത്തുക, അതായത് മുസ്ലിം ലീഗിനെതിരെ നിൽക്കുന്ന, മുസ്ലിം ലീഗിന് അപ്പുറം പോകാൻ നിൽക്കുന്ന തീവ്ര ഇസ് ഇസ്ലാമിസ്റ്റുകളുടെ വോട്ട്, ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട്, പി ഡി പിയുടെ വോട്ട്, അല്ലെങ്കിൽ അതുപോലെ പി എഫ് ഐയുടെ വോട്ട്, ഈ വോട്ടുകൾ രഹസ്യമായിട്ട് ജലീലിൽ കൂടെ ഈ പാർട്ടിക്കകത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ശ്രമം സി പി എം നടത്തിയിട്ടുണ്ട്.
ഉം. ഉം.
ഇതൊരു ഘട്ടത്തിലങ്ങ് വെളിയിലായി. ജലീൽ മന്ത്രിയാക്കുന്നു. ജലീൽ മന്ത്രിയാക്കി കഴിഞ്ഞിട്ട് ജലീൽ വെക്കുന്ന പേഴ്സണൽ സ്റ്റാഫ് മൊത്തം മുസ്ലിം ആവുന്നു. ജലീൽ ആ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത തലങ്ങളെല്ലാം മുസ്ലിങ്ങളെ വയ്ക്കുന്നു. ജലീൽ സഹായിക്കുന്നതൊക്കെ മുസ്ലിം ആവുന്നു. അപ്പൊ ജലീൽ തീർത്തും ഇസ്ലാമിസ്റ്റ് സമുദായ സ്നേഹം അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റ് ആണെന്നുള്ള കാര്യം വെളിയിൽ വരുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു.
സമുദായ സ്നേഹം.
അപ്പൊ ജലീൽ ഒരു തലവേദനയായി. ഇപ്പം ഈ പാർട്ടിക്കകത്ത് ഹിന്ദു വോട്ടുകൾ മാറി നിൽക്കുന്നതിന് കാരണക്കാരനായിട്ട് പോലും ഇരിക്കുന്ന ഒരാളാണ് ജലീൽ. കാരണം ജലീൽ പാർട്ടി മെമ്പർഷിപ്പിലില്ല. പാർട്ടി മെമ്പർഷിപ്പിൽ ഇല്ലാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ജലീലിനെ സഹായിക്കാനാണ്.
ഉം.
പാർട്ടിക്ക് രണ്ട് വട്ടം മത്സരിക്കാൻ പറ്റും. ജലീൽ പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് എത്ര വട്ടം വേണമെങ്കിലും മത്സരിക്കാം. മനസ്സിലാവുന്നുണ്ട്? അപ്പൊ പാർട്ടിയുടെ സഹായമാണ് ഈ മെമ്പർഷിപ്പിൽ ഇല്ലാതെ അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് കൊണ്ടുവരാത്ത. ചിലർ വിചാരിക്കും പാർട്ടി അപ്പൊ ഇയാൾക്ക് എന്തും പറയാം, പാർട്ടിക്ക് പാർട്ടി ചോദിക്കുമ്പോൾ ഗോവിന്ദടുത്ത് ചോദിക്കുമ്പോൾ അൻവറിന്റെ കാര്യം ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, പാർട്ടി മെമ്പറല്ലേ, ഇങ്ങനെ പറയാം.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പം കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ യാതൊരു കാരണവശാലും അടുത്ത കാലത്തെങ്ങും കിട്ടുന്ന ഒരവസ്ഥയിലേക്കല്ല സി പി എമ്മിന്.
സി പി എമ്മിനോ?
രണ്ടായിരത്തി ഇരുപത് നേരത്തെ പരമ്പരാഗതമായിട്ട് കുറച്ച് ശതമാനം വോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അന്നും കിട്ടുന്നു ഇന്നും കിട്ടുന്നു എന്നുള്ളതല്ലാതെ ഈ ഈ പറയുന്നത് പോലെ മുസ്ലിം വോട്ടുകൾ ഹമാസിന്റെ പേര് പറഞ്ഞാലും മറ്റ് മുസ്ലിം തീവ്ര ഗ്രൂപ്പുകളുടെ എന്ത് താല്പര്യം പറഞ്ഞ് എന്തെല്ലാം പരിപാടി നടത്തിയിട്ടും കഴിഞ്ഞ ഇലക്ഷൻ പരിശോധിക്കുമ്പോൾ മുസ്ലിം വോട്ടുകൾ മൊത്തം രാഹുൽ ഗാന്ധിയുടെ പുറകെ പോയി, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പുറകെ പോയി.
ഉം.
അപ്പം മാത്രവുമല്ല ഈ ഹിന്ദു വോട്ടുകൾ ആ കെയർ ഓഫിൽ ബി ജെ പിയിലേക്ക് പോകുന്ന ഒരവസ്ഥ വന്നു. അതായത് പിൻ പിന്നോക്കക്കാരുടെ വോട്ട് പോയി. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് പത്ത് പതിനഞ്ച് ശതമാനം മൊത്തത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന ഈഴ വോട്ടുകൾ പോയി. ഈ വോട്ട് തിരിച്ചു പിടിക്കണമെങ്കിൽ ശരിക്കും പിണറായിയെ ആർ എസ് എസ് ആയിട്ട് ചിത്രീകരിക്കണം.
ഉം. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. പിണറായി ആർ എസ് എസ് ആയിട്ട് ചിത്രീകരിക്കണം, അല്ലെങ്കിൽ ഹിന്ദുവിന് വേണ്ടി നിൽക്കുന്ന ആളാണ് പിണറായി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയങ്ങളോട് താല്പര്യമുള്ളതാണ് സി പി എം എന്ന് ചിത്രീകരിക്കണം. അതിനുവേണ്ടിയാണ് പോർക്ക് വിവാദം കൊണ്ടുവന്നത്. പോർക്ക് വിവാദത്തിന് അനുകൂലമായിട്ട് ജലീൽ പറഞ്ഞു. ഇപ്പൊ ജലീൽ പറഞ്ഞതിന് അത്രയും വില കിട്ടിയില്ല, ജലീൽ അവിടെ നിന്ന്. ഇപ്പം ഈ അൻവറിനെ വെച്ച് കളിക്കുന്ന, അൻവർ അറിയുന്നില്ല, അൻവറിനെ വെച്ച് കളിക്കുന്ന കളിയുടെ പ്രധാനപ്പെട്ട കക്ഷി പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അതിനകത്ത് ഷാജിയുണ്ട്, അറിഞ്ഞോ അറിയാതെ പ്രതിപക്ഷ നേതാവുണ്ട്. എലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് അല്ലെങ്കിൽ എലക്ഷൻ നടക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് A D G P R S S നേതാവിനെ കണ്ടു, ആരോപണമാണ്. പറഞ്ഞു മനസ്സിലാവുന്നുണ്ട്. അന്ന് ആർ എസ് നേതാവിനെ കാണുമ്പോൾ പൂരത്തിന്റെ ആ സമയത്ത് എലക്ഷൻ വരുമെന്ന് എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നില്ലല്ലോ, ഈ പറയുന്നതിന്റെ പുറകിലങ്ങ് പോകുന്നതേ ഉള്ളൂ. അപ്പൊ ആ രീതിയിൽ പോകുമ്പോൾ ആർ എസ് നേതാവിനെ കാണുന്നു, A D G P R S നേതാവിനെ കാണുന്നു, എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. അപ്പൊ മുഖ്യമന്ത്രിക്ക് വേണ്ടി A D G P R S എസിനെ കാണുന്നു. അപ്പൊ മുഖ്യമന്ത്രിയെ ആർ എസ് എസ് സഹായിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി നടത്തുന്ന കാര്യങ്ങളെല്ലാം ആർ എസ് എസിന് വേണ്ടി. അപ്പൊ ആർ എസ് എസിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന ആരാ? ഹിന്ദു വോട്ടുകളാണ്. ആ ഹിന്ദു വോട്ടുകൾ ഇങ്ങനെ നിരന്തരം ആർ എസ് എസും അല്ലെങ്കിൽ ഹിന്ദുവിന് വേണ്ടി നിൽക്കുന്ന ഒരു നേതാവും ഒരു പാർട്ടിയുമായിട്ട് ചിത്രീകരിക്കപ്പെടുമ്പോൾ ആ പഴയ പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ പറ്റും. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നാളെ കാലത്ത് ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പൊ സി പി എം അധികാരത്തിൽ വന്നില്ലെങ്കിൽ പോലും ആ വോട്ടുകൾ തിരിച്ച് സി പി എമ്മിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ഈ ഹിന്ദു വോട്ടുകളും ഇവിടെ കിട്ടിയിരിക്കുന്ന പിന്നോക്ക വോട്ടുകളും, ഇതെല്ലാം ഹിന്ദു വോട്ടുകളാണ്, ഒ ബി സി വോട്ടുകളും ഭൂരിപക്ഷം ഹിന്ദു വോട്ടുകൾ, ഈ വോട്ടുകളും തിരിച്ച് സി പി എമ്മിലേക്ക് വന്നു കഴിഞ്ഞാൽ ആർ എസ് എസിന്റെ കാര്യം എന്താവും കേരളത്തിൽ? ആർ എസ് എസ് വളരണമെങ്കിൽ ആദ്യം ഹിന്ദു വോട്ടുകളുടെ ഭൂരിപക്ഷം അങ്ങോട്ട് പോകണം. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഹിന്ദു പാർട്ടി വോട്ടുകൾ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിനകത്താണ് ആർ എസ് എസിന്റെ വളർച്ച കൊണ്ട് ഏറ്റവും കോട്ടം സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആർ എസ് എസിന് അടുത്ത പ്രാവശ്യം അല്ലെങ്കിൽ ബി ജെ പിക്ക്, ആർ എസ് എസിനല്ല ബി ജെ പിക്ക് അടുത്ത പ്രാവശ്യം ഇവിടെ ഈ പറഞ്ഞതുപോലെ കുറെ സീറ്റുകൾ കിട്ടും, ഒരു പത്തോ പതിനഞ്ചോ സീറ്റുകൾ കിട്ടുന്ന അവസ്ഥ വന്നാൽ ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ആ ന്യൂനപക്ഷ വോട്ടുകൾ കോൺഗ്രസിൽ കേന്ദ്രീകരിക്കുകയും ഈ പറയുന്ന ഹിന്ദു വോട്ടുകൾ പഴയതുപോലെ സി പി എമ്മിൽ നിൽക്കുകയും ചെയ്താൽ ഒന്നെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, അല്ലെങ്കിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരും. ഒരു സീറ്റും കിട്ടാതെ പഴയ അവസ്ഥയിലേക്ക് ബി ജെ പി ഇവിടെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ആ രീതിയിലേക്കുള്ള ഒരു കളി, പൊളിറ്റിക്കൽ ഇസ്ലാം കളിക്കുന്ന കളി തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഇത് ഇൻഡയറക്റ്റ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്നത് ജലീൽ തന്നെയാണ്. ഷാജി അതിന്റെ പുറകിലുണ്ട്. ഒരു പക്ഷേ ഇത് അറിഞ്ഞോ അറിയാതെ, പ്രതിപക്ഷ നേതാവിന് അറിയാവോ അറിയത്തില്ലയോ എന്നറിയാം, അറിഞ്ഞോ അറിയാതെങ്കിലും പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഹിന്ദു വോട്ടുകൾ ഇപ്പം നടന്നേക്കുന്ന ഒഴുക്കിനെ തടയുക എന്നുള്ളതാണ്. അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടി മുസ്ലിമിന് അനുകൂലമല്ല, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് അനുകൂലമാണ്, ആർ എസ് എസിന് അനുകൂലമാണ്, ഇൻഡയറക്റ്റായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് വരുത്തി തീർക്കുന്നതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശം ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസ് ഒരു കാരണവശാലും കേരളത്തിൽ പുതിയ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് തെരഞ്ഞെടുപ്പിൽ പുതിയ എം എൽ എമാരെ ഉണ്ടാക്കുന്നതിനും അല്ലെങ്കിൽ ആർ എസ് എസിന്റെ വളർച്ച അത്തരത്തിൽ പോയി. ഇപ്പൊ ആർ എസ് എസിനെ സഹായിക്കുന്നതിന് വേണ്ടി ന്യൂനപക്ഷത്തിനകത്ത് നമ്മുടെ ക്രിസ്ത്യൻ തയ്യാറായിട്ടുണ്ട്. ഈ ക്രിസ്ത്യാനികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനി മുസ്ലിമും തമ്മിൽ നല്ല നല്ല ദേഷ്യത്തിലാണ്, അല്ലെങ്കിൽ സ്വരച്ചേർച്ചയിലല്ല, നേരത്തെ നിന്നതുപോലെയല്ല. അപ്പോൾ അതിന് ക്രിസ്ത്യൻ വോട്ടുകൾ ഒഴുകി. ഇപ്പം തൃശ്ശൂർ ജയിച്ച എങ്ങനെ ക്രിസ്ത്യൻ വോട്ടുകൾ കൃത്യമായിട്ട് വളരെ നല്ലൊരു ശതമാനം കിട്ടിയിട്ടാണ് ജയിച്ചത്. അപ്പൊ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ അങ്ങോട്ട് പോ പോകുന്ന എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ വോട്ട് ഹിന്ദു വോട്ടുകളൂടെ പോയാൽ പല സീറ്റുകളിലും ആർ എസിന് ജയിച്ചു വരാൻ പറ്റും. ആർ എസിന് ജയിച്ചു വരണ്ടെന്ന് തീരുമാനിക്കേണ്ടതും അല്ലെങ്കിൽ ആർ എസ് ജയിച്ചു വന്നാൽ കോട്ട സംഭവിക്കുന്നത് സി പി എമ്മിനാണ്. സി പി എം ജയിക്കണമെന്നല്ല ഇസ്ലാമിസ്റ്റുകളുടെ ആഗ്രഹം. ഇസ്ലാമിസ്റ്റുകൾക്ക് ഏറ്റവും ആദ്യത്തെ ശത്രു സി പി എം തന്നെയാണ്. പക്ഷേ ബി ജെ പി ജയിച്ച് വരുന്ന ഇത് തടയുന്നതിന് വേണ്ടി അവരുടെ ഇതിനകത്തുള്ള നിയമത്തിനകത്തുള്ളതാണല്ലോ ഇവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ വോട്ട് തിരിച്ച് വരുത്തുക എന്നുള്ളതാണ്. ആ സി പി എമ്മോ കോൺഗ്രസോ വന്നാട്ട് എന്നാലും ഇവിടെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണ് ഈ അൻവറിനെ വെച്ചുള്ള കളി. ശരിക്കും ഇത് അൻവറിന് അറിയാം എന്നുള്ള കാര്യം അറിയത്തില്ല എന്നുള്ള കാര്യം ശരിയാണ്. വിദേശ ഇപ്പൊ ജയശങ്കർ വക്കീൽ പറഞ്ഞ പോലെ വിദേശത്തു നിന്നുള്ള ഇടപെടലൊക്കെ ഉണ്ട്. വിദേശത്തു നിന്നുള്ള ഇടപെടലെന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് കളിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഇസ്ലാമിസ്റ്റുകളുടെ ഇടപെടൽ തന്നെയാണ്. പിന്നെ വിദേശത്തൊക്കെ ഈ നമ്മൾ ഈ പറയുന്ന പോലെ മുസ്ലിം ലീഗിന്റെയും അല്ലെങ്കിൽ അവിടെയൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കി ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ആൾക്കാരുണ്ട്. ജലീൽ എന്ന് പറയുന്ന ആൾ നാളെ കാലത്ത് മുസ്ലിം ലീഗിലേക്ക് തിരിച്ചു പോകും എന്നൊക്കെ പറയുന്ന അബദ്ധമാണ്. കാരണം മുസ്ലിം ലീഗ് യാതൊരു കാരണവശാലും കുഞ്ഞാലിക്കുട്ടി ഉള്ളിടത്തോളം കാലം ജലീലിനെ എടുക്കത്തില്ല. ജലീൽ വേറെ ബുദ്ധി കൂടെ പ്രയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല. അത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. സി പി എമ്മിനകത്ത് ജലീലിനോട് അതൃപ്തിയുള്ള ഈ പറയുന്ന ഹിന്ദുക്കളുണ്ടെങ്കിൽ അയാൾ ഇനി M L A M P ഒന്നും ആവത്തില്ലല്ലോ, അപ്പൊ അവൻ പൊക്കോളുമല്ലോ. ഈ ഒരു പ്രാവശ്യത്തേക്ക് ഒരു പക്ഷേ അയാൾ മത്സരിക്കാൻ മാറി നിന്നാൽ മതി. ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഉയർച്ചയ്ക്ക് ഒരു വിഘ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി അയാളുടെ പ്രധാനപ്പെട്ട എയിനും എയിമും അയാളുടെ രീതികളും, അയാൾ സിമിക്കാരനാണ്, അതിനകത്തൊന്നും യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. അയാൾ കൃത്യമായിട്ട് ഇപ്പോഴും സിമിയുടെയും അല്ലെങ്കിൽ കൃത്യം ഇസ്ലാമിസ്റ്റുകളുടെയും ലൈനിൽ തന്നെ പോകുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഇറക്കുമതി, ഇടവിൽ എന്തെല്ലാം ആരോപണം വന്നേക്കുന്നത്, അതിന്റെയൊക്കെ ഫണ്ട് അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഖുറാൻ ഇറക്കുമതി, ഇത് പലതും നമ്മൾ പരിശോധിക്കുമ്പോൾ പുള്ളി കൃത്യമായിട്ട് ഈ കേരളത്തിൽ നിന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ പോലും അതിനെപ്പറ്റി നേരത്തെ അന്വേഷണമൊക്കെ വന്നു എത്രത്തോളം ആയിട്ടുണ്ടെന്നുള്ള കാര്യം അതിന്റെ ഡീറ്റെയിലിംഗ് നമുക്കറിയത്തില്ല. അദ്ദേഹത്തിന്റെ വേറെ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം, അവിടുത്തെ ഇസ്ലാമിസ്റ്റുകളുമായിട്ടുള്ള ബന്ധമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ആരുടെയും ചർച്ചയിൽ വരുന്നില്ല, ആരും ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഒരുപക്ഷെ ശ്രദ്ധിക്കപ്പെട്ടാൽ തന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റിക്കകത്ത് ചില കാര്യങ്ങൾ മറച്ചു പിടിക്കുന്ന പോലെ മറച്ചു പിടിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കളിയാണ്. അൻവർ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ പുറകെ ജലീലുണ്ട്, ഷാജിയുണ്ട്, അറിയാതെ അറിഞ്ഞോ അറിയാതെ പ്രതിപക്ഷ നേതാവുണ്ട്. ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് പോലും അറിയാവുന്ന ഒരു വിഷയമായിട്ടായിരിക്കും ഈ വിഷയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി നിങ്ങൾ ഈ പറഞ്ഞ പോലെ പേടിച്ചൊന്നുമല്ല, നേരത്തെക്കാട്ടി ഹാപ്പിയാണ് ഇപ്പോൾ. മനസ്സിലാവുന്നുണ്ടോ? മുഖ്യമന്ത്രി സ്വയം നിന്നു കൊടുക്കുകയാണ്, സി പി എം സ്വയം നിന്നു കൊടുക്കുകയാണ്. ഞങ്ങൾ ആർ എസ് എസിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ കൂടെയാണ്. അവർക്ക് ആശ്രയം ഹിന്ദു വോട്ടുകൾ മാത്രമാണ്. അല്ലെങ്കിൽ വളരെ വലിയ അബദ്ധം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അതേ പാറ്റേണിലാണ് പോകുന്നുണ്ടെങ്കിൽ ഹിന്ദു വോട്ടുകൾ ഒഴുകി ബി ജെ പി പോയി. ബി ജെ പിക്ക് ഇവിടെ എം എൽ എമാരുണ്ടാവും. ആ എം എൽ എമാരുണ്ടായാൽ ഇപ്പോഴത്തെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ബി ജെ പിക്ക് എം എൽ എമാരുണ്ടായാൽ ആദ്യം തകരാൻ പോകുന്ന പാർട്ടി സി പി എം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.